ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാവതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂത രാമാംഭോനിധിസംഗത ശ്രീമദ് രാമായണീ ഗംഗാപുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണത്തിൻ്റെ പതിനഞ്ചാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിശ്വാമിത്രൻ തൻ്റെ യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ അയച്ചു തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അയോധ്യയിൽ ചെന്നതും ദശരഥനും വിശ്വാമിത്രനും തമ്മിലുള്ള സംവാദവും ഒടുവിൽ vasishta ൻ്റെ ഒക്കെ ഉപദേശപ്രകാരം ദശരഥൻ തൻ്റെ പുത്രന്മാരെ ദശരഥൻ്റെ കൂടെ അയക്കുന്നതും valmiki രാമായണത്തിൽ എങ്ങനെയാണ് വർണ്ണിച്ചിട്ടുള്ളതെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി adhyathmaramayanam, ramayanamchambu, അതുപോലെ kambaramayanam മുതലായതിൽ ഇതെങ്ങനെ പ്രതിപാദിച്ചിരിക്കുന്നത് നോക്കാം. നമ്മളിതിൻ്റെ വ്യത്യാസങ്ങളാണ് കാര്യമായിട്ട് പരിഗണിക്കുന്നത്. അതാണ് പ്രഭാഷണത്തിൻ്റെ ഉദ്ദേശം. ഒരേ സംഗതിയെ valmiki രാമായണത്തെ എത്ര വ്യത്യസ്തമായിട്ടൊക്കെയാണ് പിന്നീടുള്ള രാമായണകാരന്മാർ ഇത് ചിത്രീകരിച്ച് നോക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അതായത് നോക്കാം. adhyathmaramayanam ബാലകാണ്ഡത്തിലെ നാലാം സർഗത്തിലാണ് ഈ വിഷയങ്ങളൊക്കെ പ്രതിപാദിക്കുന്നത്. പറയാണ്, ആദ്യം പറയുന്നത് കഥാതിൽ കൗശികോഭ്യാഗാത് അയോധ്യാം ത്വനലപ്രഭ ദ്രഷ്ടു രാമം പരാത്മാനം ജാതം ജ്ഞാത്വസ്യമായ. അപ്പോൾ തുടക്കത്തിൽ കണ്ടില്ലേ എവിടെ പറയുന്നത്, പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ വിഷ്ണു എന്ത് ചെയ്തിട്ടുണ്ട്, രാമനായിട്ട് അവതരിച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട്, ജ്ഞാത്വ അറിഞ്ഞിട്ട് ദൃഷ്ടും രാമം, രാമനെ കാണാനായിട്ട് viswamithra വന്നു എന്നാണ്. അപ്പോൾ അവിടെയൊക്കെ ഈശ്വരീയ ഭാവത്തിനാണ് പ്രാധാന്യം കൊടുത്തതെന്ന് അർത്ഥം. valmiki അങ്ങനെ പറയുന്നില്ല. അതാണ് വ്യത്യാസം. ഇവിടെ തുടക്കം തന്നെ പറഞ്ഞതാണ് ആ കൗശികൻ വന്നതാണ്. യഥാർത്ഥത്തിൽ തൻ്റെ യാഗരക്ഷയ്ക്ക് വേണ്ടി അവരയച്ചു തരണമെന്ന് പറയാൻ വന്നതാണ്. പക്ഷെ അധ്യാത്മരാമായണകാരൻ ആദ്യം തന്നെ പറയുന്നത് എന്താണ്, ദ്രഷ്ടും രാമൻ, രാമനെ കാണാനായിട്ട്. എങ്ങനെയുള്ള രാമനാണ്? പരാത്മാനം ജാതം ജ്ഞാത്വാസ്യ മായ, മായ കൊണ്ട്, ഭഗവാന്റെ മായയാണ് അവതാരങ്ങളൊക്കെ, മായാസ്വരൂപനായിട്ട് അവതരിച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് ആ രാമനെ കാണാനായിട്ട് ചെന്നു എന്നാണ്.
ബാക്കിയൊക്കെ സാധാരണ പോലെ വിശ്വാമിത്രൻ മഹർഷി വന്നു എന്നറിഞ്ഞപ്പോൾ സൽക്കരിച്ചു, അർഘ്യപാദ്യങ്ങളൊക്കെ ചോദിച്ചു, കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, കപ്രശി അപ്പണിക്കുള്ള തർജ്ജമയിൽ കാണാം, ഞാനെന്തു ചെയ്യണം ചൊന്നാൽ മാനം പോലത് ചെയ്തിടാം എന്ന് പറഞ്ഞു. സംസ്കൃതമാണ് യഥർത്ഥമാഗതോസിത്വം ബ്രൂഹി സത്യം കരോമിതൽ. എന്താണ് അങ്ങയുടെ ആഗമനത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയൂ, ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ വിശ്വാമിത്രൻ ഇവിടെ വളരെയധികം വലിച്ചു നീട്ടൊന്നുമില്ല. വിശ്വാമിത്രൻ ഉണ്ടത്തിനെ പറഞ്ഞു, അധസ്തനയോ വധായ ജ്യേഷ്ഠൻ രാമം പ്രയച്ഛമേ. അധസ്തനയോ അവർ രണ്ടുപേരെ വധിക്കാന്ന്, അവർ രണ്ടുപേരെ valmiki രാമായണത്തിൽ പറഞ്ഞുള്ള പോലെ തന്നെ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു യാഗത്തിന് വേണ്ടി ദീക്ഷ എടുത്തിരിക്കുകയാണ്. ആ യാഗം മുടക്കാൻ വേണ്ടിയിട്ട് സുബാഹു മാരീച് എന്ന് പറഞ്ഞ രണ്ട് രാക്ഷസന്മാരെ ശ്രമിക്കുകയാണ്. അപ്പോൾ അവരെ വധിക്കാന്നൊക്കെ ഉള്ളതാണ് അവിടെ പറഞ്ഞ്. അധസ്തയോർ വധാർത്ഥായ, അവരെ വധിക്കാനും യാഗത്തെ രക്ഷിക്കാനുമായിട്ട് ജ്യേഷ്ഠം രാമം പ്രയച്ഛമേ ലക്ഷ്മണേന സഹ, ലക്ഷ്മണനോടുകൂടി അങ്ങ് ജ്യേഷ്ഠപുത്രനായ മൂത്തപുത്രനായ രാമനെ അയക്കൂ, തവ ശ്രേയോ ഭവിഷ്യതീം, അതുകൊണ്ട് അങ്ങേക്ക് ശ്രേയസ് ഉണ്ടാവും എന്ന് പറഞ്ഞു. vasishta സഖാമന്ത്രിയ എന്ന് പറഞ്ഞു. വേണമെങ്കിൽ vasishta നോട് കൂടി ആലോചിച്ചിട്ട്, ദശരഥൻ്റെ കുലഗുരുവാണല്ലോ vasishta, vasishta നോട് കൂടി ആലോചിച്ചിട്ട് ഇവർ രണ്ടുപേരെ എനിക്ക് വിട്ടുതരുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ദശരഥനാകപ്പാടെന്ന് പരിഭ്രമിക്കുകയും ചെയ്തു. എന്നിട്ട് രഹസ്യമായിട്ട് vasishta നോട് ഈ വിഷമങ്ങളൊക്കെ വ്യക്തമാക്കിയെന്നാണ്. ഇത് valmiki രാമായണത്തിലില്ല. valmiki രാമായണത്തിൽ ദശരഥൻ നേരിട്ട് മറുപടി പറയും, തൻ്റെ ക്ലേശങ്ങളും രാമനയക്കുന്നതിൽ തനിക്കുള്ള പരിതാപമൊക്കെ വർണ്ണിക്കുകയും ചെയ്യുന്നുള്ളൂ. vasishta ആലോചിച്ചു എന്നല്ല പറയുന്നത്. ഇതാണ് ഇവിടെ ഒരു വ്യത്യാസമുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സാക്ഷാൽ ജഗന്നാഥനായിരിക്കുന്ന വിഷ്ണുവാണ് രാമനായിട്ട് അവതരിച്ചതെന്ന് അറിഞ്ഞിട്ട് അദ്ദേഹത്തെ കാണാൻ പോയി എന്നാണ് എന്നുള്ള മട്ടിലാണ് ഇതിൽ തുടക്കം. അതായത് vasishta പറഞ്ഞു, vasishta ഇവിടെ രാമാവതാര തത്വത്തെ പറ്റിയാണ് പറയുന്നത്. അദ്ദേഹം തൻ്റെ ശിഷ്യനും രാജാവുമായ ദശരഥനോട് പറഞ്ഞു, ശൃണുരാജൻ ദേവഗുഹ്യം ഗോപനീയം പ്രയത്നത രാമോ ന മാനുഷോ ജാത പരമാത്മാ സനാതന. തുടക്കത്തിന് പറഞ്ഞെന്താണ്? അല്ലയോ രാജാവേ, ഈ രാമൻ സാധാരണ മനുഷ്യനല്ല. ആരാണ്? പരമാത്മാ സനാതന, സനാതനായിരിക്കുന്ന സാക്ഷാൽ പരബ്രഹ്മ പരമാത്മാവ് തന്നെയാണ്. ഇത് ദേവഗുഹ്യമാണ്. ദേവഗുഹ്യം ഗോപനീയം പ്രയത്നത, ഇത് രഹസ്യമാത്മാണ്. വെച്ചാൽ ജനങ്ങളെല്ലാവരും അറിയേണ്ട കാര്യമല്ല. രാക്ഷസ രാവണാദി രാക്ഷസന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവും ദേവന്മാരൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് സാക്ഷാൽ വൈകുണ്ഠനാഥനായിരിക്കുന്ന ഭഗവാൻ അങ്ങയുടെ പുത്രനായി ജനിച്ചിരിക്കുകയാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് adhyathmaramayanam ത്തിന് പലേതിക്കിലും കാണാം. adhyathmaramayanam ത്തിൻ്റെ രീതി നോക്കിക്കഴിഞ്ഞാൽ അവിടെ രാമൻ മനുഷ്യനല്ല വിഷ്ണുവാണെന്ന് അറിയാത്തവരുണ്ടോ സംശയമാണ്. അത്രയും വിശദമായിട്ട് പലരും പലരോടും പല സ്ഥലത്തും പറയുന്നതാണ്.
അഭിഷേക സമയത്തൊക്കെ നമുക്ക് വിസ്തരിച്ച് കാണാം. അതേസമയം valmiki രാമായണത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാൻ വിഷ്ണു മനുഷ്യപുത്രനായ ദശരഥനിൽ അവതരിക്കാൻ അവതരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ആവർത്തിക്കുന്നേ ഇല്ല. ഓരോരോ ഘട്ടത്തിലും സാക്ഷാൽ ജഗന്നാഥനാണ് വിഷ്ണു എന്ന് പറയുന്നുമില്ല. പിന്നെ രാവണവധാനത്തിന്റെ ഒരു ദിക്കിൽ മാത്രമേ നമ്മൾ കാണുള്ളൂ. ഇതാണ് ഈ രാമായണങ്ങൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം. അധ്യാത്മരാമായണത്തിൽ ഒക്കെ ഈശ്വരൻ്റെ ലീലാവിലാസങ്ങളായിട്ടും ഭഗവാന്റെ മായാവിലാസങ്ങളായിട്ടാണ് ഒക്കെ ഇതിനെ വർണ്ണിക്കുന്നത്. വെച്ചാൽ കഥയ്ക്കൊരു സ്വാഭാവികമായ ഗതിയല്ല, ഒക്കെ മുൻകൂട്ടി തീരുമാനിച്ചാണെന്നും മുൻകൂട്ടി തീരുമാനിച്ചുള്ള ചിലതൊക്കെ ഇങ്ങനെ നടപ്പാക്കുന്നു എന്നുള്ള മട്ടിലാണ് എല്ലാ കഥയും പറയുന്നതാണ്. പറയാണ് ഭൂമേർഭാര അവതാരായ ബ്രഹ്മണ പ്രാർത്ഥിതപുര സയേവ ജാതോ ഭവനെ കൗസല്യായ അന്തവാനഘ. vasishta ദശരഥനോട് പറയാണ്, അല്ലേ അനഘ, പാപമുറ്റവനെ കൗസല്യയിൽ അങ്ങയുടെ പുത്രനായിട്ട് ആ ഭഗവാൻ അവതാരം ചെയ്യാൻ ചെയ്തിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ട്? ഭൂമേർഭാര അവതാരായ, ഭൂമിയുടെ ഭാരം തീർക്കാനും രാക്ഷസാദികളൊക്കെ കൊന്നൊടുക്കാനും വേണ്ടിയിട്ടാണ് ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങ് ഒരു തരത്തിലും പരിഭ്രമിക്കേണ്ടതില്ല. കഴിഞ്ഞ ജന്മത്തിൽ അങ്ങും ഈ കൗസല്യയും കശ്യപനും അതിഥിയായിരുന്നു. ആ ജന്മത്തിലെ ഭഗവാനെ പുത്രനായി കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു എന്നൊക്കെ നേരത്തെ പറഞ്ഞൊക്കെ പറയാൻ. അതുകൊണ്ട് ജാതവും ഭരതശത്രുഘ്നോ ശംഖചക്രേ ഗദാഭൃത. ലോകത്തിലെ അങ്ങയുടെ ഈ നാല് പുത്രന്മാരുണ്ടല്ലോ, അവരൊക്കെ ഭഗവാന്റെ അംശം തന്നെ. വിഷ്ണു തന്നെ രാമനായിട്ട് അവതരിച്ചു. വിഷ്ണുവിൻ്റെ തന്നെ ഭാവമായിട്ടാണ് അനന്തനാഗം അഥവാ ശേഷൻ എന്നറിയപ്പെടുന്ന ആളാണ് ലക്ഷ്മണനായി തീർന്നത്. ശംഖചക്രങ്ങളാണ് ഭരതശത്രുഘ്നന്മാരായി തീർന്നത് ഇതൊക്കെ പറഞ്ഞു. ശേഷസ്തു ലക്ഷ്മണോ രാജൻ, ആ ശേഷനാഗമാണ് ലക്ഷ്മണനായിട്ട് വന്നിട്ടുള്ളത്. ഇതെല്ലാം അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യുന്നതാ, ഒന്നും പരിഭ്രമിക്കാനില്ല, ഇത് സാക്ഷാൽ ജഗദീശ്വരന്മാരാണ്, അങ്ങ് അയച്ചുകൊള്ളൂ എന്ന് മാത്രമല്ല വേറെ ഒരു കാര്യം പറഞ്ഞു. ഈ സാക്ഷാൽ മായാദേവി ഭഗവാന്റെ തന്നെ പത്നിയായിരിക്കുന്ന ലക്ഷ്മി ദേവി തന്നെയാണ് മിഥിലയിലെ ജനകരാജാവിൻ്റെ പുത്രിയായിട്ട് അവിടെ ജനിച്ചിട്ടുണ്ട്. പുത്രിയായിച്ച പുത്രിയായി വളർത്തുന്നേ ഉള്ളൂ, ജനനമൊക്കെ ഓവുചാൽ ഉഴവുചാലിന് കിട്ടിയതാണല്ലോ. അങ്ങനെയുള്ള ആ സീതയുണ്ട്. ആ സീതയെയും ഈ രാമനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി അവരെ വിവാഹിതരാക്കാൻ വേണ്ടി കൂടിയാണ് ഇപ്പോൾ viswamithra വന്നിരിക്കുന്നുള്ള രഹസ്യവും vasishta പറഞ്ഞു. ഇതൊന്നും valmiki രാമായണത്തിലില്ലാത്തതാണ്. അതുകൊണ്ട് അങ്ങൊന്നും പരിഭ്രമിക്കേണ്ടതില്ല. അദ്ദേഹം മിഥിലയിലേക്ക് ഈ രാമലക്ഷ്മണരെ ആനയിക്കും. അവിടെ വെച്ചിട്ട് സീതയുടെ വിവാഹം കല്യാണം ഇതുമൂലം വന്നു കൂടിയിടുമല്ലോ എന്ന് കിളിപ്പാട്ടിലും കാണാം. അതുകൊണ്ട് അങ്ങക്ക് ഒരു പരിഭ്രമം വേണ്ട എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോഴാണ് ദശരഥൻ മക്കളയക്കാൻ ഒരുങ്ങി അവരെ വിളിച്ചിട്ട് അവരെ മൂർധാവിൽ മുകർന്ന് നിങ്ങൾ പോയിട്ട് വരൂന്ന് പറയുകയും ചെയ്തു എന്നാണ്.
ഇതാണ് valmiki രാമായണത്തിലുള്ള വ്യത്യാസം. ഇനി കിളിപ്പാട്ടിലാകട്ടെ എഴുത്തച്ഛൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുള്ളതും കുറച്ചുകൂടി അത് വിസ്തരിച്ചിട്ടും കുറച്ചുകൂടി ലളിതമായും പറഞ്ഞിട്ടുള്ളതാണ്. ആദ്യം തന്നെ തുടങ്ങുന്നതാണ് വിശ്വാമിത്രൻ്റെ വരവ് വർണ്ണിക്കുമ്പോൾ തന്നെ അധ്യാത്മ മൂലത്തിലുള്ളതുപോലെ രാമനായ വേനിയിൽ മായ ജനിച്ചോരു കോമളമായ രൂപം രൂപം പൂണ്ടൊരു പരാത്മാനം സത്യജ്ഞാനാനന്ദാനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ. അതിനാണ് viswamithra എഴുന്നള്ളിയെന്നാണ് പറഞ്ഞത്. അവിടെ കുറച്ചുകൂടി പൊലിപ്പിക്കുകയാണ് എഴുത്തച്ഛൻ ചെയ്യുന്നത് മാത്രം. മാന ജ്ഞാനാനന്ദാനന്ദാമൃതമാണ്, ജ്ഞാനത്തിൻ്റെ അനന്തമായിരിക്കുന്ന ജ്ഞാനത്തിൻ്റെയും ഒക്കെ രൂപമാണ് ഭഗവാൻ എന്നിട്ട് ആ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ദശരഥൻ മഹർഷിയെ സൽക്കരിച്ചു, വേണ്ടതൊക്കെ ചോദിച്ചു, വിധി പൂജയും ചെയ്തു, വസിച്ചു നിന്നു ഭക്തിയാ. അപ്പോഴാണ് എന്നിട്ട് അദ്ദേഹത്തെ പ്രശംസിച്ചു, അങ്ങേപോലെ കേമനായിരിക്കുന്ന ഈ ഋഷി ഇവിടെ വന്നതുകൊണ്ട് എൻ്റെ ജീവിതമൊക്കെ സന്യ വന്നിതു സഫലമായി, നിന്തിരുവടി എഴുന്നള്ളിയ മൂലം കൃതാർത്ഥാന്തരാത്മാവായതു ഞാനിഹ തപോനിധേ എന്നൊക്കെ viswamithra സൂര്യ നമസ്കരിച്ച് പറഞ്ഞു. എന്നാലും അതുകൊണ്ട് എന്താ അങ്ങ് പറയണം, പറഞ്ഞു കഴിഞ്ഞാലോ എന്നാലാകുന്നതെല്ലാം ജൈവൻ ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസാകുലപതേ. അതുകൊണ്ട് അങ്ങ് ചെൽ അത് പറയൂ എന്ന് പറഞ്ഞപ്പോഴാണ് അത് നമ്മൾ അധികം വിസ്തരിക്കേണ്ടതില്ല, കഥയൊക്കെ ഒരേപോലെ തന്നെയാണ് പോകുന്നത്. അമാരീത സുബാഹുമുഖ്യന്മാരാം നക്തഞ്ചരന്മാരിരുവരും അനുചരന്മാരായുള്ളവരും എൻ്റെ യാഗത്തിന് വിഷമമുണ്ടാക്കുന്നത്, അതുകൊണ്ട് അവരെ നിഗ്രഹിച്ച് അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായ അവനീപതേ രാമദേവനെ അയക്കണം പറഞ്ഞു. അപ്പോൾ ആ പാടെ ചിന്താകുലനായി, ചിന്താ ചാഞ്ചല്യമുണ്ടായി ആ ദശരഥന്. അതേ മന്ത്രിച്ചു ഗുരുവിനോടേകാന്തേ ചൊല്ലിയിടിനാൻ. ഇതൊക്കെ മൂലത്തനുസരിക്ക് മാത്രമേ എടുത്ത് ചെയ്യുന്നുള്ളൂ, ചിലതിക്കലൊക്കെ കുറച്ച് വിശേഷണങ്ങൾ കൂട്ടി പറയുന്നുണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് പറഞ്ഞത് എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും vasishta പറഞ്ഞു ഇത് വളരെ രഹസ്യാത്മകമാണ്, അതാണ് മൂലത്തിൽ ദേവഗുഹ്യം എന്ന് പറഞ്ഞത്. പക്ഷേ ഈ പരാത്മാവായിരിക്കുന്ന ആ വിഷ്ണു ഭഗവാൻ തന്നെ അങ്ങേക്ക് മകനായി ജനിച്ചിരിക്കുന്നു ഒറ്റ വാക്കിൽ പറയല്ല എഴുത്തച്ഛൻ്റെ സമ്പ്രദായം. എഴുത്തച്ഛൻ വിഷ്ണുവെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ധാരാളം പര്യായപദങ്ങളും വിശേഷണങ്ങളും ചേർക്കുക. മാനുഷനല്ല രാമൻ മാനവാശികാമണേ മാനമില്ലാതെ പരമാത്മാവ് സദാനന്ദൻ പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി പാലത്തെ കളവാനായി വിസ്തരിച്ചിനെ പറഞ്ഞു. ബഹുവത്സരം നിങ്ങൾ പഴയ കാലത്ത് പഴയ ജന്മത്തിൽ തപസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ യാതൊരു പരിഭ്രമവും വേണ്ട, അങ്ങ് എന്നിട്ട് മാത്രമല്ല, യോഗമായ ദേവിയും സീതയായി മിഥില യാഗവേലായാം അയോനിജയായി ഉണ്ടായി വന്നു. യാഗസന്ദർഭങ്ങളിൽ ഉഴവുചാലിൽ നിന്ന് അയോനിജയായിട്ട് ആ സാക്ഷാൽ ദേവി മഹാലക്ഷ്മിയെ ആ ജനകരാജാവിന് കിട്ടി. അവിടെ ജനകരാജാവിൻ്റെ പുത്രിയായിട്ട് ആ യോഗമായ ദേവി വാഴുന്നുണ്ട്. ഇവരെ തമ്മിൽ ഇണക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇതാ viswamithra വന്നിരിക്കുന്നത്. ആഗതനായ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂട്ടിയിടുവതിനെന്ന് അറിഞ്ഞിടണം നീ, അതുകൂടി അറിയൂ. അപ്പോൾ അവിടെയൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ച ചില സംഗതികളുണ്ടെന്ന് ബോധിപ്പിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ആ വിശ്വാമിത്രൻ്റെ കൂടെ തൻ്റെ രണ്ട് മക്കളെയും അദ്ദേഹം അയച്ചു എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ അവരുടെ യാത്ര യാഗരക്ഷയൊക്കെയാണ്. അതൊക്കെ നമുക്ക് വിസ്തരിച്ചിട്ട് പിന്നീട് കേൾക്കാം. ഈ ഭാഗമുള്ളത് എല്ലാ കൃതികളിലും എങ്ങനെയൊക്കെയാണ് ചെറിയ ചെറിയ വ്യത്യാസത്തോടെ വർണ്ണിക്കുന്നത് നോക്കാം. ഇനി ചമ്പുവിലേക്ക് കടന്ന ആ ചമ്പുവിലെ സംഗതികളൊക്കെ ഇതുപോലൊക്കെ തന്നെയാണെങ്കിലും അദ്ദേഹം വർണ്ണനാ പ്രിയനായതുകൊണ്ട് വളരെ വിസ്തരിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ വരവും വിശ്വാമിത്രൻ്റെ ക്രോധവും വിശ്വാമിത്രനും ദശരഥനും തമ്മിൽ ഒരു വലിയ തർക്കം നടക്കുന്നതൊക്കെ സമ്പ്രദായത്തിലാണ്. ഒരു വചനവും പ്രതിവചനമൊക്കെ ആയിട്ടാണ് അദ്ദേഹം പഠിക്കുന്നത്. രണ്ട് ഗദ്യങ്ങളും സുദീർഘമായി ഏകദേശം നാൽപ്പതോളം ശ്ലോകങ്ങളിലാണ് ഈ ഭാഗങ്ങളൊക്കെ വർണ്ണിച്ചിട്ടുള്ളത്. ഈ ചമ്പുവിൻ്റെ ഘടന നേരത്തെ പറഞ്ഞിട്ട് ഇരുപത് ഖണ്ഡങ്ങളായിട്ടാണ്. അതിലാദ്യത്തെ രാവണോത്ഭവമായിരുന്നു, അത് കഴിഞ്ഞു. പിന്നെ രാമാവതാരം എന്നുള്ള ഭാഗവും കഴിഞ്ഞു. മൂന്നാമത്തെ ഭാഗത്തിലാണ് ഈ വിശ്വാമിത്രൻ്റെ ഇതൊക്കെ കാര്യം പറയുന്നത്. അത് താടകാവധം എന്നാണ്. ഈ മൂന്നാമത്തെ ഖണ്ഡത്തിന് മൊത്തം പേര് താടകാവധം എന്നാണ്. അതിലാണ് ഈ ഭാഗങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ആദ്യം അവതാരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. പുത്രൈരുദാരൈരിടചർന്ന് മോദം എത്തും നരേന്ദ്രായ നരേന്ദ്രായ മതം അതന്ത്രചേതാം വക്ത്രങ്ങൾ നാലാവതിനാശ പൂണ്ടൊൻ ഹസ്തങ്ങൾ നാലാവതിനെന്ന പോലെ. എനിക്ക് ആ ദശരഥം കഴിഞ്ഞ് നാലായിരത്തി നാല് മക്കളുണ്ടായപ്പോൾ തനിക്ക് നാല് മുഖം ഉണ്ടാവണേ എന്ന് തോന്നിയെന്നേ. പക്ഷെ എല്ലാവരും ഒരേ സമയം നോക്കണ്ടേ, അതുകൊണ്ട് അത്രയും സന്തോഷമൊക്കെ ഉണ്ടായിരുന്നാണ്. അങ്ങനെ അവരെന്ത് ചെയ്തു? ഓരോ ദിനം ദശരഥൻ ഇയലും പ്രമോദം നാരായണ പെരിക നന്നു പറഞ്ഞുകൂടാ. വളരെ വിസ്തരിച്ചാണ് ഈ ആ ദശരഥനുണ്ടായ സന്തോഷം പറഞ്ഞു നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ചില ബാലലീലകളൊക്കെ പറഞ്ഞു. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, valmiki അങ്ങനെ ബാലലീലൊന്നും വർണ്ണിക്കുന്നില്ല, ഇതൊക്കെ പറഞ്ഞു. അതൊക്കെ കുറച്ച് വിസ്തരിച്ച് പറഞ്ഞു. ഗദ്യത്തിൽ പറയാണ്, തേജമനോഹരാഭിർവിഹാരൈരതി അതിവാഹിത കൗമാരകാ കുമാരകാ നിരവധി പ്രണയബന്ധുബന്ധുരേണ ബന്ധുജനേന സന്തതം അഭിലാല്യമാന വിവിധ വിവിധ വ്യാധിഗതാഭിർ അങ്ങനെയൊക്കെ കഴിച്ചു കൂട്ടി ഞാൻ ധാരാളം തരത്തിലുള്ള ലാളനകളൊക്കെ ഏറ്റുകൊണ്ട് ആ രാമലക്ഷ്മണന്മാരിങ്ങനെ കഴിച്ചു കൂട്ടുന്ന സമയത്ത് പിന്നെ സുദീർഘമായ ഒരു ഗദ്യാണ് തുടങ്ങുന്നത്. കാലേ തസ്മിൻ കാലദ്വേഷിനി വാസന നിരാകുല കൈലാസാചലതുലീകരണം കൊണ്ടുമതീവ മദം വെട്ടിയിടും ദുഷ്ടനിശാചര ദശമുഖനെന്നും ജഗപതി തന്നാൽ ത്രിഭുവന ദീർഘ കലുഷിതയായാൽ. ഇതേ സമയത്താണ് രാവണന്റെ ആ വീര്യവും അതൊക്കെ വർണ്ണിക്കുകയാണ്. അദ്ദേഹം കൈലാസത്തിനടുത്ത് കുലുക്കിയവനാണ്. അങ്ങനെയുള്ള ദുഷ്ടരാക്ഷസനായ ഇദ്ദേഹത്തെ വധിക്കാനാണ് രാമൻ ആയിട്ട് ജനിച്ചതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വിശ്വത്തിനൊരു മിത്രത തേടിന വിശ്വാമിത്ര മഹാമുനിദാന ദിവ്യം വീക്ഷണ ഉന്മീലിതവൻ. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ആ വിശ്വാമിത്രൻ ഈ രാമനെ കാണാനായിട്ട് കൂടി അവിടെ വന്നു എന്നാണ്. അതൊക്കെ സാമാന്യം വിസ്തരിച്ചിട്ട് പറയാൻ അവിടെ എത്തിച്ചേർന്നപ്പോൾ അദ്ദേഹത്തെ സൽക്കരിച്ചതും രാജകീയമായ മര്യാദക്കനുസരിച്ച് സ്വീകരിച്ചു എന്ന് മാത്രമല്ല അദ്ദേഹത്തെ കുറച്ച് പ്രശംസിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. സ്വാന്തേ കുതുകമതർന്ന് കുതുകമർന്നതിലോലൈ സ്വാന്തേവാസിഭിർ അനുമോദിതനയ്യാശു പുറപ്പെട്ടാശു വെടിഞ്ഞ തപസ്വീഭീർ. തപസ്വികളൊക്കെ വഴിക്ക് വെച്ചിട്ടൊക്കെ ഈ വിശ്വാസ മഹാകേമനായിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ സ്തുതിച്ചു. ജയ ജയ മുനിവര ജയ ജയ കൗശിക മഹിത തപസ്യാലധിക പിണഞ്ഞ സുരദ്രുമേ ജയ മറ്റൊരു ഭുവന വിനിർമ്മിത മുദ്ര. വേറൊരു സ്വർഗലോകം തന്നെ ഉണ്ടാക്കിയ ആളാണ് വിശ്വാമിത്രൻ. അതൊക്കെ പറയാം അവര്. അങ്ങനെയൊക്കെയുള്ളതായ ആ വിശ്വാമിത്രൻ പിന്നെ vasishta പോലും ബഹുമാനത്തെ വളർത്തി വിളങ്ങും ലൗകിക മൂർത്തേ. vasishta പോലും വലിയ ബഹുമാനമുള്ള ആളാണ് ആര്? വിശ്വാമിത്രൻ. അവർ തമ്മിൽ ആദ്യകാലത്ത് കുറേ കലഹമൊക്കെ ഉണ്ടായിരുന്നു. ആ കഥയൊക്കെ പ്രസിദ്ധമാണ്. എന്നാലും അവസാനം ബ്രഹ്മർഷി വന്ന് നേടിയ ആളാണ്. അങ്ങനെയുള്ള അദ്ദേഹം എന്ത് ചെയ്തു? ഇവിടുത്തെ എത്തി വീഴുന്നു. അപ്പോൾ നിശാചരരിന്നും വന്നാൽ ആ അസുരന്മാരൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷമമുണ്ട് എനിക്ക് എന്നൊക്കെ വിശ്വാമിത്രൻ പറയാൻ. പിന്നെ അവർ തമ്മിലുള്ള വിശ്വാമിത്രനും ദശരഥനും തമ്മിലുള്ള തർക്കമെന്ന് തോന്നിക്കാവുന്ന കുറേ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയാണ്. ആദ്യം ചോദിച്ചത് എന്താണ് പറയാണ് വിശ്വാമിത്രൻ ദശരഥനെ സൽക്കരിച്ചതിന് ശേഷമുള്ള കുറച്ച് വിസ്തരിച്ചാ പറഞ്ഞത്. അതുകൊണ്ടാണ് ചില ശ്ലോകങ്ങളൊക്കെ ആവർത്തനം പോലെ തോന്നും. നിശേഷാണം മുനീനം മകുടഭുവി പതിക്കും മണിക്കല്ലു വന്ദേ വിശ്വാമിത്രോയമസ്തേ കനകമയ മഹാഗോപുരദ്വാരഭാഗേ അച്ചോ കർത്തവ്യമെന്തെന്നവനതി തുടരും വാസ്തവാർത്തം നിശമ്യ സ്വച്ഛാത്മാകോസലാനം പരിവൃഢ പരിവിടനമൃതംഭോനിധോ മുങ്ങിനൻ പോൽ. അതായത് ഈ വളരെ കേമനായിരിക്കുന്ന തപപ്രഭാവം കൊണ്ട് കേമനായിരിക്കുന്ന ആ വിശ്വാമിത്രൻ തൻ്റെ കൊട്ടാരത്തിൽ എത്തിയെന്ന് കേട്ടിട്ട് ആ രാജാവ് അമൃതാംബോന്നിതവുന്നാണ്, അമൃതനദിയിൽ മുങ്ങിയ പോലെ അത്രയ്ക്ക് സന്തോഷം ഉണ്ടായതാണ്. അങ്ങനെയൊക്കെയാണ് സ്വീകരിച്ചു കൊണ്ടുവന്നത്. അതിന് തന്നെ നാലഞ്ച് ശ്ലോകങ്ങൾ എടുത്തിട്ടുണ്ട്. അന്നേരത്തൊട്ടു നേരം നിയമിക സരോജന്മാരാകെന്തുതാനും മന്നോർവാളി കിരീടാൻ ജലഘടിതമഹീരത്ന നിഷ്പത്തിദാനും പുണ്യം വാണിം വിനാ വിസ്തരിവനര അന്യോന്യം കണ്ടുകൊണ്ടമ്പുട് ബഹുമതിയും കൊണ്ടുകൊണ്ടങ്ങിരുന്നാർ. ദശരഥനും വിശ്വാമിത്രനും തമ്മിൽ കണ്ടു, അവർക്ക് പരസ്പര ബഹുമാനം ഉണ്ടായിരുന്നു. അല്ല അദ്ദേഹത്തിനൊക്കെ പ്രശംസാപൂർവമായിട്ട് വിശ്വാമിത്രൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ രാജാവിനെ രാജാവിൻ്റെ യോഗ്യതകളെ കുറിച്ച് വിശ്വാമിത്രനെ കുറച്ച് വാഴ്ത്തി പറഞ്ഞു. മഹർഷിയുടെ കേമത്തങ്ങളൊക്കെ ദശരഥനും പറഞ്ഞു. അവർ പറഞ്ഞു, നന്നായി പോന്നെഴുന്നള്ളിന തുളി ഭഗവൻ മൂലമെന്തൊന്നിതിന്നെന്ന്. മഹർഷിയുടെ രാജാവ് പറയാണ്, അങ്ങ് ഏതായാലും ഇവിടത്തേക്ക് വന്ന് എന്ന് വളരെ നന്നായി, എന്താ ഉദ്ദേശം എന്ന് പറയൂ. പുണ്യം കൊണ്ടോ ഹുതാന്തേ പെരിയ വസുമതി സമ്പ്രദാനാശ കൊണ്ടോ. അങ്ങനെ എൻ്റെ പുണ്യം കൊണ്ടാണോ ഇവിടെ എത്തിച്ചേർന്നത്, അല്ല അങ്ങേക്ക് പ്രത്യേകിച്ച് വല്ല പ്രയോജനമുണ്ടോ, എന്തൊക്കെയാ വേണ്ടതെന്ന് ചോദിച്ചു. ഇങ്ങനെയൊക്കെ വളരെ വർണ്ണനാപ്രധാനമായിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോഴാണ് വിശ്വാമിത്രൻ പറഞ്ഞു, എൻ്റെ യാഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ രാമലക്ഷ്മണനെ അയച്ചു തരണം, അതുകൊണ്ട് അതാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു. പിന്നെ ചൊല്ലാം വിശേഷം പരമനിയമിനാം മാതശന്മാർക്ക് വേണ്ടി തന്നെ കൂടി ത്യജിപ്പാനൊരു തപനകുലത്തിനൊഴിഞ്ഞൊന്നിനാമോ. വിശ്വാമിത്രൻ പ്രശംസിക്കുകയും ചെയ്തു ദശരഥനെ. അങ്ങേപ്പോലുള്ള ആൾക്ക് ഈ സൂര്യവംശ രാജാക്കന്മാർ തന്നെ പൊതുവെ മഹർഷിമാരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, എന്തും ത്യജിക്കുന്ന. മാതശന്മാർക്ക് വേണ്ടി തന്നെ കൂടി ത്യജിപ്പാൻ, തന്നെ തന്നെ തൻ്റെ ശരീരം തന്നെ സമർപ്പിക്കാൻ മടിയില്ലാത്തവരാണ്. എനിക്ക് പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ സ്തുതിച്ചു. ദശരഥനാകട്ടെ ഈ കാര്യം കേട്ടപ്പോൾ മക്കളെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് വന്നതെന്ന് കേട്ടപ്പോൾ അല്ലാതെ പരിഭ്രമിച്ചു. ഇത്തം മുനിപദതി പങ്ക്തിരഥയൻ അഖണ്ഡേ ഇത്തം നടുങ്ങിയതു തെറ്റുമതല്ല കൊല്ലാം സത്യോമയങ്ങി നിപപാത സുരാരിവാളി ശസ്ത്രങ്ങളേറ്റ് ഏറ്റളവുമീത് ശനല്ലൊരുന്നൾ. തൻ്റെ മക്കളെ യാചിക്കാൻ വേണ്ടിയാണ് വിശ്വാമിത്രൻ വന്നതെന്ന് കേട്ടപ്പോൾ തന്നെ അദ്ദേഹം ആ പാടെ നടുങ്ങി അവിടെ വീഴുക തന്നെ ചെയ്തു. പണ്ട് ദേവാസുര യുദ്ധത്തിൽ ദേവേന്ദ്രനെ സഹായിക്കാനൊക്കെ പോയിട്ടുള്ള ആളാണ് ദശരഥൻ. അന്ന് അസുരന്മാരുടെ അമ്പേറ്റ പോലെ ഏറ്റ സമയത്ത് പോലും ഇത്ര ബുദ്ധിമുട്ടുണ്ടായില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ളൊരു വലിയ വിഷമാണ് ഈ ദശരഥന് വന്നുപെട്ടത്. ദശരഥൻ അപ്പോൾ ബോധാലസൊക്കെ എഴുന്നിട്ട് എഴുന്നിട്ട് പറഞ്ഞു, അങ്ങ് ഈ പറയുന്ന വലിയ കഷ് കഷ്ടമാണ്, എൻ്റെ മക്കൾ ചെറിയ മക്കളല്ലേ എന്നാണ്.
അതുകൊണ്ട് എനിക്ക് എങ്ങനെ അയക്കാൻ പറ്റിയാല. മാറാത ബാലൻ ഇവന് സുഖരമോ രാമനേതൽ പ്രമേയം. ഇവര് കുട്ടികളല്ലേ, ഇവർക്ക് അങ്ങീ പറഞ്ഞ കാര്യമൊക്കെ ചെയ്യാൻ സാധിക്കുമോ? പിന്നാലെ പോന്ന സൗജ്ഞാന ഇതവ മകവും കാത്തു ശസ്ത്രങ്ങൾ കൊണ്ടേ. ഞാൻ ഞാൻ തന്നെ വന്നിട്ട് അങ്ങനെയുള്ള യാഗം രക്ഷിച്ചോളാം. വാർദ്ധക്യം ഉണ്ടെങ്കിൽ നേരത്തെ valmiki പറഞ്ഞ അറുപതിനായിരം വയസ്സുണ്ടെന്നാണ് ദശരഥനെ, എന്നാലും ഞാനൊക്കെ ചെയ്യാന്നാണ്. ഇതങ്ങ് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ട് viswamithra ദേഷ്യം വന്നു. viswamithra പറഞ്ഞു, അങ്ങ് ആദ്യത്തിൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടെന്നു ചോദിക്കുകയും ചെയ്തു. പറയുന്നത് ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പോഴേ ഒക്കും പറഞ്ഞത് ഭവൻ മുനിവര്യ വംശം, അങ്ങയുടെ വംശത്തിന് ചേർന്നല്ല ഈ പറഞ്ഞത്, പരോപകരണ ഈ കധൂരീണമല്ലോ. അങ്ങയുടെ വംശങ്ങൾ സ്വതേ അന്യന്മാർക്ക് ഉപകാരം ചെയ്ത് അന്യന്മാർക്ക് വേണ്ടി യജ്ഞം ചെയ്യുന്നതിൽ ഒരു വിഷമമില്ലാത്ത ആളാണ്. അങ്ങനെയുള്ള അങ്ങ് ഇപ്പോഴിങ്ങനെ ആക്കി പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദശരഥൻ പറഞ്ഞു, ഈ അസുരന്മാരാകുന്ന കാടിനെ ഭസ്മീകരിക്കാൻ ഇവർക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ viswamithra പറഞ്ഞു, ചെറിയൊരു തീക്കൊള്ളിയെ വേണ്ടു വലിയ മരങ്ങളൊക്കെ ദഹിപ്പിക്കാനേ, അതുപോലെ അങ്ങ് താന് വിഷമൊന്നും വേണ്ട എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വാക്കുകളൊക്കെ പറഞ്ഞു. ഏതായാലും ദശരഥൻ പെട്ടെന്ന് കൊടുക്കാൻ സമ്മതിക്കില്ല. ഞാനെത്ര നിന്ന് പുനരെത്ര കൊതിച്ച് വണ്ണം കാണുന്നതിന്നീ ചെറിയവറ്റ മനോരഥത്വാൽ മനോരഥാത്മാ. എത്രയോ കാലം പുത്രലാഭത്തിന് വേണ്ടിയിട്ട് മോഹിച്ചിട്ട് യാഗമൊക്കെ ചെയ്തിട്ടുണ്ടായ പുത്രനാണ്, അങ്ങനെ എങ്ങനെയാണ് ഞാൻ അയക്കുക ഹാഹാ എന്നൊക്കെ വലിയ സങ്കടമായിട്ട് പറയാൻ. ഇതെങ്ങനെയൊക്കെ അവരുടെ വാക്കുകൾ തന്നെ പത്തൊമ്പതിനായിരം ശ്ലോകത്തിലധികമാണ് വർണ്ണിച്ചുള്ളത്. എന്നിട്ട് പറയാണ്, വിശ്വം കാത്തീടുവൻ പോന്നവനിയിൽ അവതരി അവതീർണന്നു സാക്ഷാത് പ്രധാനൻ അച്ഛൻ താനെന്ന് കൽപ്പിച്ചൊരു ജളക തരുന്നീലയോ നീ കുമാരം. ഒരു ഔചിത്യബോധമൊക്കെ കുറച്ച് കുറഞ്ഞ രീതിയിലാണ് ചമ്പൂകാരൻ ഇവരുടെ വാക്കുകളൊക്കെ ചിത്രീകരിക്കുന്നത്. എന്താ viswamithra പറയുന്നത്? ലോകനാഥനായിരിക്കുന്ന സാക്ഷാത് ഭഗവാനാണ് ഇപ്പം നിന്റെ മകനായി അവതരിച്ചത്, എന്നിട്ട് അയാളുടെ അച്ഛനാണ് ഞാൻ നീ വിചാരിക്കുന്നുണ്ടല്ലോ ഇതൊന്നും ഈ രീതിയിലാവുന്ന വിശ്വം കാത്തീടുവാൻ പോന്നവനിയിൽ അവതരി അവതീർണന് അവതരിച്ചവനായ ആൾക്ക് സാക്ഷാൽ പ്രധാനൻ അച്ഛൻ താനെന്ന് കൽപ്പിച്ചൊരു ജളക എന്ന് വെച്ചാൽ മൂഢമതെ, മൂഢബുദ്ധിയായിരിക്കുന്നവനെ, ഇത് സാക്ഷാൽ ഭഗവാനാണ് നിന്റെ മകനായി ജനിച്ചത്, എന്നിട്ട് അയാളുടെ അച്ഛനാണ് ഞാൻ വിചാരിക്കുന്നുണ്ടല്ലോ. നോക്കിയാ ഉൽപ്പന്നം നിങ്കുലത്തിൽ പരിഭവം അനരണ്യൻ. പഴയ ചില കഥകളൊക്കെ പോയി അനരണ്യൻ എന്ന് പറയുന്ന രാജാവിന് പണ്ട് രാക്ഷസന്മാർ കൊന്നിട്ടുണ്ടേ, രാവണൻ തന്നെ കൊന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കുലത്തിൽ പറഞ്ഞ നീ ഇങ്ങനെ പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. ദേഷ്യം വന്നിട്ട് അവസാനം പറഞ്ഞു, ഭൂപാലത്വമതപരൻ രഘുപതേ വർദ്ധസ്വപുത്രൈ വർദ്ധസ്വ പുത്രൈ സഹാ. അങ്ങ് പുത്രന്മാരോടുകൂടി സുഖമായിട്ട് ഇവിടെ ഇരുന്നുള്ളൂ എന്ന് valmiki രാമായണത്തിൽ പറയുന്നുണ്ട്. ഞാൻ പോവുകയാണ്, യാസ്യാമീതി, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പുറപ്പെട്ടു പോവാൻ നോക്കി. അപ്പോൾ ആകപ്പാടെ ദശരഥന് പരിഭ്രമായി, മഹർഷി കോപിച്ച് കഴിഞ്ഞാലുള്ള വിഷമമൊക്കെ വിചാരിച്ചിട്ട്. അപ്പോഴേ ആ വാമദേവൻ മുതലായ പുരോഹിതന്മാരൊക്കെയാണ്. vasishta നേരിട്ട് പറഞ്ഞു എന്നല്ല ഇവിടെ പറയുന്നത്. അത് പൊഴുതതു കേട്ടു വാമദേവൻ ക്ഷിതിപതിയോതിതയോഗ്യമെന്നു തന്നെ. വാമദേവൻ ദശരഥനോട് പറഞ്ഞു, അങ്ങ് ചെയ്യുന്ന അയോഗ്യമാണ്, മഹർഷി വന്നിട്ട് കാര്യം സാധിക്കാണ്ട് പോകുന്ന കഴിഞ്ഞ കഷ്ടമാണ്, അങ്ങ് പരിഭ്രമിക്കാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം സമാധാനിപ്പിച്ചു. അങ്ങനെയാണ് അദ്ദേഹം കൊടുക്കാൻ സമ്മതിച്ചതെന്നാണ്. ലക്ഷ്മണൻ ഇതാണ് വാമദേവ വാമദേവവദനാംബുജോദ്ഗത വസിഷ്ഠവാക്യവിധി സാദരം. vasishta ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വാമദേവൻ പറഞ്ഞു കേട്ടപ്പോൾ എന്നാണ്. vasishta പറഞ്ഞിട്ടാണ് വാമദേവൻ പറഞ്ഞത് എന്നുള്ള മട്ടിലാണ്. അപ്പം അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ദശരഥന് സമാധാനമായി. ദശരഥൻ എന്നെ നീറും അഭിരാമ രാമ വിരഹാഗ്നികോപമുയലും വിധൗ. കൊടുക്കുമ്പോൾ വിഷമമുണ്ടായിരുന്നു, ഈ രാമനോടുള്ള വിരഹമാകുന്ന അഗ്നി എന്നെ ദഹിപ്പിച്ചു കളയും എന്നാണ് ദശരഥൻ പറയുന്നത്. അദ്ദേഹത്തെ വിട്ടുപിരിയാ, രാമനെ വിട്ടുപിരിയാ എന്നുള്ള ഒരു വലിയ വിഷമാണ്. ഏതായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞ നിലയ്ക്ക് ഞാൻ അയക്കാം. പിന്നെ വിപ്രബല ഒരു അന്വയാചു. ഏതായാലും ഇനിയിപ്പോൾ അങ്ങനെ അയച്ചില്ലെങ്കിലോ ഈ ബ്രാഹ്മണന്റെ കോപം എന്നെ ഇരിച്ചു കളയും. ഒന്നുകിൽ ഞാൻ രാമനുമായിട്ടുള്ള വിരഹം കൊണ്ടുള്ള അഗ്നിയിൽ ദഹിക്കും, അല്ലെങ്കിൽ മഹർഷിയുടെ കോപമാകുന്ന അഗ്നിയിൽ ദഹിക്കും. അപ്പോൾ ഏതായാലും കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് ഏഹി ദേഹി കരുണാവലോകനം പാഹിന കുലമിതി പ്രസന്നധി. മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ, വേണ്ടതുപോലെ മഹർഷിയുടെ കാര്യങ്ങളൊക്കെ എടുത്തു എന്ന് പറഞ്ഞിട്ട് ചന്ദ്രനോട് ചേർന്ന് ചന്ദ്രനോട് പവചർന്ന രാമന നിരീക്ഷ കൗശികനു മാനസം ചന്ദ്രകാന്തമണിയച്ചമഞ്ഞിതു ചകോരമായതു വിലോചനം. കവിൻ്റെ ആലങ്കാരിക വർണ്ണനകളാണ്. അപ്പോൾ എന്ത് ചെയ്തു, ആ രാമേന്ദ്രനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഈ ചകോരങ്ങൾ നിലാവാണ് കുടിക്കുക എന്നുള്ള കവികളുടെ സങ്കല്പമാണ്. ആ രാമനെ അതെന്ത് ചെയ്തു, ചന്ദ്രകാന്തമണിയായി ചമഞ്ഞു തോന്നാം, ചന്ദ്രകാന്തമണിയായിട്ട് ആ മനസ്സ് തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ അവസാനിപ്പിച്ചത്. ഇനിയിപ്പോൾ ചമ്പൂര ഈ കമ്പരാമായണത്തിൽ ഇത്രയൊന്നും വിസ്തരിച്ചില്ലെങ്കിലും സാമാന്യമൊക്കെ ചുരുക്കത്തിൽ പറഞ്ഞിട്ടേ ഉള്ളൂ. അതേതാ ഒരു നാൾ കൗശികൻ മുനി നായകൻ എഴുന്നള്ളി അരുടീന് ഞാൻ അയോധ്യാധിപസവിധത്തിൽ എന്നൊക്കെ സാമാന്യമായിട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ. എന്തൊരു ബന്ധം തിരുവടി. അപ്പോൾ രാജാവ് ചോദിച്ചു, അങ്ങ് ഇവിടത്തേക്ക് വരാനൊക്കെ എൻ്റെ പ്രദേശത്തെ അനുഗ്രഹിക്കാനൊക്കെ എന്താ കാരണം എന്ന് ചോദിച്ചു. ഈ കാര്യം പറഞ്ഞിട്ട് പറഞ്ഞു. എന്നപ്പോൾ ദശരഥൻ പറഞ്ഞു, പ്രാണതുല്യന്മാർ മപുത്രന്മാർ ബാലകന്മാർ ബാണസന്ധാനത്തിനു നിപുണന്മാരായില്ല, എൻ്റെ മക്കൾ യുദ്ധം ചെയ്യാൻ സാമർഥ്യമുള്ളവരല്ല എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ കൗശികന് ദേഷ്യം വന്നു എന്നാണ്. തിങ്ങിന കോപം പൂണ്ടു കൗശികനുര ചെയ്താൻ ഹന്ത ഹന്ത നീ ചൊന്നത് ആശ്ചര്യം. അത് അത് തരാന്ന് പറഞ്ഞിട്ട് സൽക്കരിക്കുകയോ ചെയ്തിട്ട് അവനെ കഷ്ടമായി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവസാനം അയക്കുന്ന ചെയ്തു, താതനെങ്കിലും നിന്റെ നീ നിൻ മകന്റെ മഹത്വത്തെ ഏതാനും ഒന്നറിയിലുമുണ്ടോ ചൊൽക.
അതായത് നിൻ്റെ മകനാണ് രാമൻ എന്നല്ലാതെ നീ അദ്ദേഹത്തിൻ്റെ മഹത്വം ഒന്നും അറിയുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതൊക്കെ പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു? vasishta നും അതിലിടപെട്ടു, അങ്ങനെ അയച്ചു എന്നാണ്. ഭൂമിയിൽ ഇത് ചെന്നതില്ലയോ vasishta നും. vasishta അങ്ങയുടെ മക്കളുടെ മഹാത്മ്യം അങ്ങയോട് പറഞ്ഞു തന്നിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒക്കെ പറഞ്ഞിട്ടാണ് അയച്ചതെന്നാണ്. അപ്പം എല്ലാ ആദ്യത്തിലെല്ലാ ദിക്കിലും ദശരഥനെ അയക്കാൻ മടിയുണ്ട് എന്നുള്ള വിഷയം എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ അതിനെ ഒരു അവതാര മഹത്വമായിട്ട് കെട്ടിച്ചേർക്കാണ് അധിക കൃതികളിലും പിൽക്കാലത്ത് ചെയ്ത്. valmiki ആ നിലയ്ക്കല്ല, ഒരു വാക്ക് പറഞ്ഞാൽ പാലിക്കണമല്ലോ എന്ന അർത്ഥത്തിൽ മാത്രമാണ് പറയുന്നത്. ഇതാണ് നമ്മൾ കാര്യമായിട്ട് വെച്ചത്. ഇനി രാമചരിതമാനസെ കടന്നാൽ രാമചരിതമാനസിലും മറ്റു പലതും വളരെ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ അത് അത്ര വിസ്തരിച്ചു തോന്നുന്നില്ല. ഉത്തമാശ്രമത്തിങ്കൽ viswamithra മഹാമുനി തപിച്ചു തന്നാൽ യാഗയോഗ ഋഷി അവിടെ നടത്തി അങ്ങനെ പറയാണ്. ഈ viswamithra യാഗങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അസുരന്മാരെ കൊണ്ടുള്ള വിഷമമുണ്ടായത്. അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അയോധ്യയിലെത്തി വിശ്വാമിത്രന്. എന്നിട്ട് പറഞ്ഞു, ഇന്നീ വരവിൽ കാരണം എന്തീ? ദശരഥൻ വേണ്ട പോലെ സൽക്കരിച്ചിങ്ങനെ ചോദിച്ചു. പറഞ്ഞു മാമുനി, ദൈത്യപീഡയാ വലഞ്ഞു ഞാൻ ഞാൻ അസുരന്മാർക്കുള്ള വിഷമം കൊണ്ടാണ് എന്നോട് യാചിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ദശരഥൻ്റെ വിഷമമൊക്കെ പറഞ്ഞെങ്കിലും അവസാനം എന്ത് ചെയ്തു? മുനീന്ദ്ര vasishta വചനം കേട്ട നരേന്ദ്രനപ്പോൾ ശങ്കകൾ തീർന്നു. മഹർഷി vasishta ന്റെ മഹർഷിയുടെ വാക്ക് കേട്ടിട്ടാണ് അയച്ചത് നിർത്തം. ഓതി മുനിയൊടു നാഥ ഭവാനിനിനാഥൻ പ്രാണ പ്രിയരിരു പോകാം. മക്കളെ വിളിച്ചിട്ട് രണ്ടുപേരുമായിട്ട് രാമലക്ഷ്മണനോട് പറഞ്ഞു, നിങ്ങൾ മഹർഷിയോടുകൂടെ ചെല്ലൂ എന്ന് പറഞ്ഞ് അയച്ചു എന്നാണ്. ഇത്രയാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി ഈ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രനോട് കൂടി യാത്ര ചെയ്യുന്നു. അവർ വഴിക്ക് വെച്ച് നടന്ന സംഭവങ്ങളും ഇനി വരാനുള്ളതൊക്കെ അതാണ്. താടകാവധം, അത് കഴിഞ്ഞാൽ യാഗരക്ഷ, യാഗരക്ഷയ്ക്ക് ശേഷം മിഥിലയിലേക്ക് പോകുന്നത്, മിഥിലയിൽ വെച്ചിട്ട് നടക്കുന്ന സീതാ സ്വയംവരം മുതലായതൊക്കെയാണ്. അതൊക്കെ ഓരോരോ ഘട്ടങ്ങളായിട്ട് നമുക്ക് നോക്കാം. തൽക്കാലം ഇതിവിടെ സമാപിക്കുകയാണ്. നമസ്കാരം.